കട്ടപ്പന നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി വിതരണോദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായിട്ടാണ് നഗരസഭ ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. നാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയത്. ലാപ്ടോപ്പ് വിതരണം നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
വർഷത്തെ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ആ, ആണ് നമ്മൾ കമ്പ്യൂട്ടറിൽ കൊടുക്കുന്നത്. മുന്നോട്ട് പഠിക്കാൻ നിങ്ങൾക്ക് എത്രമാത്രം പഠിക്കാൻ പറ്റുമോ അത്രമാത്രം ഇത് തന്നെ ഉപയോഗിച്ച് പഠിക്കണം. അപ്പോൾ എല്ലാവിധവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാ എല്ലാവരുടെയും പഠിത്തങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ
നഗരസഭാ vice chairman advocate K J Benny അധ്യക്ഷനായിരുന്നു. ജാൻസി ബേബി, തങ്കച്ചൻ പുരയിടം, സുധർമ്മ മോഹനൻ, ബിന്ദുലത രാജു, പ്രശാന്ത് രാജു, ധന്യ അനിൽ, മായ ബിജു തുടങ്ങിയവർ പങ്കെടുത്തു.